ഹലോ, ഹായ്. ഒരത്യാവശ്യ കാര്യം പറയാം. അതായത് നമ്മൾ ഫുഡ് കഴിക്കുമ്പം വളരെ ശ്രദ്ധിക്കണം, എസ്പെഷ്യലി പുറത്തുനിന്ന്. ഈ സമയത്ത് വീട്ടിൽ നിന്നും വളരെ വളരെ ശ്രദ്ധിക്കണം, അടച്ചു വെച്ചിട്ടും എല്ലാം കൊണ്ടും. ഞാൻ ഇന്നലെ പിന്നെ ഉച്ചക്ക് കണ്ണൂർ കോഫി ഹൗസിൽ നിന്ന് സാധാ വെജ് ഫുഡ്, ഞാൻ പുറത്തിറങ്ങി ഞാൻ കോഫി ഹൗസിൽ മാത്രമേ പോവാറുള്ളൂ, വേറെ ഒരു സ്ഥലത്തൊന്നും ഫുഡ് കഴിക്കില്ല, എത്ര വർഷങ്ങളായി. അപ്പം ഞാനങ്ങനെ കഴിച്ചു. കഴിച്ച് ഏകദേശം ഒരു മൂന്ന് മണിയെല്ലാം ആകുമ്പോൾ, കഴിച്ചേരെ ഒരു ലെവലില്ല, ഒരു മൂന്ന് മണിയെല്ലാം ആകുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത തുടങ്ങി. അങ്ങനെയല്ലോ വീട്ടിലെത്തി. അപ്പം ഇന്നലെ രാത്രി ഫുള്ള് ഈ സംഭവം വയറ്റിലുള്ള ഈ ഉള്ളിലുള്ള ഫുഡ് ഫുള്ള് പുറത്തേക്ക് പോകുന്ന വരെ വൊമിറ്റിങ്. വൊമിറ്റിങ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല, കുടിച്ച വെള്ളം നിൽക്കുന്നില്ല. അതിൻ്റെ ഒരു ഇതായിട്ട് പനി, ജലദോഷമോ തൊണ്ടവേദനയോ ഒന്നുമില്ലാതെ ഭയങ്കര പനി, മേലും കയ്യും വേദന, കാല് വേദന, ഭയങ്കര പ്രശ്നം. അവിടുന്ന് മാത്രം ഫുഡ് കഴിച്ചത്. എവിടെ പറ്റി എങ്ങനെ പറ്റി എന്ന് എനിക്കതൊരു ഐഡിയ ഇല്ല. പിന്നെ ആ ഒരു ഛർദ്ദിക്കുന്ന ഒരവസ്ഥ, അത് നമ്മളതിൻ്റെ ആ അവസാന കണ്ണി വരെ ഹോസ്പിറ്റലിലാണെങ്കിൽ അഡ്മിറ്റാക്കും. ഇപ്പോൾ ഞാൻ പോയില്ല. മറ്റേ ഈ വൊമിറ്റിങ് ടെൻഡൻസിക്ക് വെക്കുന്ന അലിച്ചിറക്കുന്ന ഗുളിക രണ്ടോ മൂന്നോ എല്ലാം വെച്ചു. ഈ ബോഡിയിൽ നിന്ന് വെള്ളം ഫുള്ള് പോയതുകൊണ്ട് സഹിക്കാൻ പറ്റാത്ത ഡ്രീ ഡീഹൈഡ്രേഷൻ, അതായത് ഡ്രൈ ആവുക, അത് വായും വയറും ബോഡിയും അങ്ങനെ തളർച്ച, ഒരു തരം തളർച്ച. അല്ലെങ്കിൽ നമുക്കിപ്പം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതൊന്നുമില്ല. അത്രയും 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 ബോഡിയിലുള്ള വെള്ളം മൊത്തം അങ്ങ് പോയി കിട്ടി. പിന്നെ ഇത് ശരീരത്തുനിന്ന് പോന്ന വരെ, രാവിലെ വരെ, ആ അവസാനത്തെ അതുവരെ സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥത. കണ്ണൊന്നും അങ്ങനെ ഇപ്പം ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ തുറക്കണ്ട ആ ഒരവസ്ഥ, ഭയങ്കര ചൂട്. പിന്നെ പുറത്തുനിന്നുള്ളത് തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്, പക്ഷെ ബോഡി ഭയങ്കര ചൂട്. അതായത് ഈ ശരിക്കുള്ള ഫുഡ് ഇൻഫെക്ഷൻ. എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് കഴിച്ചത് ഒരു കുട്ടി, ഒരു ഫാമിലിയായിരുന്നു. ഞാൻ എന്നിട്ടിങ്ങനെ മനസ്സ് കണ്ടു, കുട്ടികളെല്ലാം എന്ത് ധൈര്യത്തിലിവർ പുറത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നതെന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി. അത്രയും ഫുഡ് ഇൻഫെക്ഷൻ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ്. പിന്നെ എനിക്ക് ഇപ്പോഴൊരവസ്ഥ, ഒരു ഫുഡിൻ്റെ സ്മെല്ല് പറ്റുന്നില്ല. ഞാൻ ഇന്ന് ഈ സമയം വരെ ഉച്ചക്ക് ഉപ്പിലിട്ട മാങ്ങ കൂട്ടിയിട്ട് കുറച്ച് കഞ്ഞി, ഒരു രണ്ട് പ്രാവശ്യം നെസ്കോഫി കുടിച്ചു. എനിക്കിങ്ങനെ തണുത്ത ജ്യൂസ് കുടിക്കണം തോന്നുന്നു. തണുത്ത വെള്ളം കുടിക്കാനാവൂല. പിന്നെ ദോശ വേണോന്ന് ചോദിക്കുന്ന അമ്മ, എനിക്ക് ദോശ വേണ്ട, പിന്നെ ഒന്നും വേണ്ട, ഒന്നും. എനിക്ക് ആ ദോശ വേണോന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വരുന്നു. അങ്ങനത്തെ ഒരു അസ്വസ്ഥത, ഛർദ്ദിക്കാൻ വരുന്നു. ദോശ എന്ന് കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു, വല്ലാത്ത അവസ്ഥ. ഇന്നലെ ഒരു ടോയ്ലറ്റ് തന്നെ ഇരുന്ന് വെളിച്ചാക്കി. പിന്നെ ചക്കയോ മാങ്ങയോ കപ്പയോ എന്ത് കുന്തം കഴിച്ചാലും പൊതുവെ എനക്കൊന്നും വരലില്ല. ഞാനതിങ്ങനെ ഓരോരാളിങ്ങനെ ഗ്യാസ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിശയമാണ്. ഇങ്ങനെ ഈ ഉരുളക്കിഴങ്ങ് ഇതെന്ന് ഇതിൽ എന്ത് ഗ്യാസ് എന്ന അസ്വസ്ഥത എന്ന് എനിക്കങ്ങനെ തോന്നലുണ്ട്. അതേപോലെ തന്നെ ഞാൻ പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാത്ത ആളാണ്. ഞാൻ വെറും ചമ്മന്തിയും എന്തെങ്കിലും വറവോ ഡ്രൈ ആവുന്ന തൊണ്ട എന്ത് പിന്നെ വീട്ടിൽ നിന്നുള്ളത് കൊണ്ടുപോയിട്ട് കഴിച്ചാലും പുറത്തുനിന്ന് കഴിക്കൂല. പിന്നെ ഞങ്ങളെ കോളേജ് ക്യാൻറ്റീനുണ്ട്, അത് നമുക്ക് പിന്നെ വിശ്വസിച്ച് കഴിക്കാം. തിളച്ച വെള്ളം ചോദിച്ചാലും കുടിക്കാൻ തരും. എന്ത് ഹെൽപ്പും ചെയ്യുന്ന സ്ഥലമാണ്. നമുക്കെന്നെ ഡയറക്റ്റ് കണ്ടും കൊണ്ട് തന്നെ ഒരു വിധം ഒപ്പിക്കാം. ഇത് ഇങ്ങനെ പറ്റി ഇന്നലെ. എനക്കങ്ങനെ ഒരു നീറ്റല്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല, എന്തോ അറിയില്ല, നല്ല കിട്ടലായിപ്പോയി. സാധാരണ ഈ ന്യൂസിലെല്ലാം ഫുഡ് ഇൻഫെക്ഷൻ വന്നു കല്യാണ വീട്ടിൽ അങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ അതേപോലെ നമുക്ക് ഈ പഴകിയ ഫുഡ്, അയ്യോ അത് പിടിച്ചിട്ട് ഈച്ചയും ഇത് നോൺ വെജ് പഴകിയത് അത് നമുക്ക് പിന്നെ കണ്ട് സഹിക്കാൻ പറ്റൂല. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകും, സത്യത്തിൽ മരിക്കും. ഇത് ഇത്രയും നീറ്റായിട്ട് വർഷങ്ങളായിട്ട് കഴിക്കുന്നൊരിടത്തുനിന്ന് കഴിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ കെയർലെസ്സായിട്ട് കൈകാര്യം ചെയ്യുന്ന പഴകിയതെല്ലാം കൊടുക്കുന്ന സ്ഥലമാണെങ്കിലുണ്ടല്ലോ ശരിക്കും മരിക്കും. ശരിക്കും ആരെങ്കിലും മരിച്ച വാർത്ത വരുന്നതിന് മുന്നേ മുഴുവൻ ഹോട്ടലും തട്ടുകടയും പിന്നെ എല്ലാം ഈ വീട്ടിലെ ഊണ് നാട്ടിലെ ഊണ് എന്തെഴുതി വെച്ചതായാലും എൻ്റെ ഒരു ഇതിൽ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഭയങ്കര ചെക്കിങ് വേണം.
ഏതെങ്കിലും ഒരാളോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ ആരെങ്കിലും ന്യൂസ് കണ്ടാൽ മാത്രം ഇളകും. മരിച്ചു, കൊമ്പ് വെട്ടി, മരിച്ചു, ലൈൻ ഓഫാക്കി, മരിച്ചു, വേറൊന്ന് ചെയ്തു. പുഴയിൽ വീണ് മരിച്ചു എന്ന് കേട്ടാലും പിന്നെ ആർക്കും പ്രശ്നമില്ല, പുഴയിൽ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ മാത്രം നടപടി. എൻ്റെ ഇന്നലത്തെ അനുഭവം, എനിക്കിപ്പോഴും ലെവലല്ല, ഞാൻ ഒട്ടും ലെവലല്ലാതെ സംസാരിക്കുന്നത്. എനിക്ക് കണ്ണിങ്ങനെ അടഞ്ഞിട്ട് കിടക്കും, വായി ഡ്രൈ ആവുന്നു, ജലദോഷമില്ല, ചുമയില്ല. ഈ ചുമ ശരീരത്തിൻ്റെ ഇത് ഡ്രൈ ആവുന്നത്, പിന്നെ ഒട്ടും ജലദോഷമില്ല. പിന്നെ എനിക്കങ്ങനെ ഒരു പൊടി ക്ലൈമറ്റ്, അതാ പറഞ്ഞത്, എനിക്കൊരു വിധമൊന്നും ഒന്നും വരാത്ത ആളാണ്. പിന്നെ വന്നാലും കൊല്ലത്തിലൊരിക്കൽ ഒരു പനി, അത് വന്നാൽ നല്ലോണം വരും. പക്ഷേ ഈ ഫുഡ് ഇൻഫെക്ഷന് പനി വന്നു, ഫുഡ് ഇൻഫെക്ഷൻ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. അതിനി എത്ര വലിയ ഹോട്ടലായാലും ആരതായാലും എന്ത് സംഭവമായാലും ഭക്ഷണത്തിൻ്റെ കാര്യം കൊടുക്കുന്ന സ്ഥലം അതെങ്ങനെയുള്ള സ്ഥലമായാലും കിച്ചൺ മുതൽ എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പരിശോധിച്ച് ഫൈൻ ഇട്ടില്ലെങ്കിൽ ഈ മരണ വാർത്ത ഇപ്പം കേൾക്കാം, ഫുഡ് ഇൻഫെക്ഷൻ ഫുഡ് ഇൻഫെക്ഷൻ എന്ന് കേൾക്കാൻ പറ്റും. കാരണം ഇത്രയും നീറ്റായ എൻ്റെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വെജായതുകൊണ്ട് അങ്ങനെ പോന്ന്, അല്ലാണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നുമല്ല. നമുക്ക് സാധാരണ പോലൊരു നല്ലൊരു ചൂടുവെള്ളവും നോൺ വെജിൻ്റെ സ്മെല്ലില്ലാത്ത പാത്രങ്ങളെല്ലാം കിട്ടുമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ ഒരു വലിയ ഇതൊന്നും ആയിട്ടല്ല, വേറൊന്നും നോക്കിയിട്ടുമല്ല. ഈ നോൺ വെജ് സ്മെല്ലില്ലാണ്ട് ഫുഡ് കഴിക്കാൻ നിലയിൽ പോകുന്നതാണ്. അതെനിക്ക് ഇന്നലെ അതൊരു ഒന്നൊന്നര പണി കിട്ടി, ചില്ലറ പണിയല്ല, ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. ഇപ്പോഴും ഫുഡ് വേണ്ട, സ്മെല്ലെടുത്തൂടാ. ഇപ്പോഴും ഒന്ന് ഛർദ്ദിച്ചാൽ നല്ലത് തന്നെയെന്നുണ്ട്. ഒരു പത്തിരുപത് പ്രാവശ്യം ഛർദ്ദിച്ചിന്. ഛർദ്ദിക്കും തോറും വെള്ളം കുടിക്കണം തോന്നുന്നു. ചൂടുവെള്ളം കുടിച്ചു. പിന്നെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ വാങ്ങിന് തണുപ്പ് യാത്രയിൽ കുടിക്കാൻ. അത് രാവ രാത്രി കുറേ എടുത്ത് കുടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, മരണവെപ്രാളം, മരണവെപ്രാളം, മരിച്ചാൽ പ്രശ്നമില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ഈ ഫുഡിൻ്റെ ഇത്രയും ഡേഞ്ചറാണെന്നുള്ളത് സത്യത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഈ ഏജിലുള്ളവർക്കൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികളെല്ലാം അവസ്ഥ എന്തായിരിക്കും? ഒരു തരം കുളിര്, ബോഡി ഭയങ്കര ഹീറ്റാണ്. പക്ഷെ എനിക്കാകെ ഫീൽ ചെയ്യുന്നത് കുളിര്. അല്ലെങ്കിൽ ഞാൻ ഫാൻ ഇടാണ്ട് ഒന്നും ചെയ്യൂല. ഇതെനിക്ക് ഇങ്ങനെ വിറക്കുന്ന, ബ്ലാങ്കറ്റിലാണ് കിടക്കുന്നത് ഇന്നലെ. ബ്ലാങ്കറ്റ് എടുത്ത് തല വരെ ഇങ്ങനെ ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഉറക്കില്ല, വായ കയ്പ്പ്, അങ്ങനെ ഇല്ലാത്തതൊന്നുമില്ല. ഒരു സാധാ ഫുഡ് കഴിച്ചതിന് കിട്ടിയ പണി ഭയങ്കരമായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ സത്യത്തിൽ ഈ വീഡിയോയിൽ വന്നത് ഈ ഇങ്ങനെ തീരെ പിന്നെ ഇങ്ങനെ ഒന്നും കഴിയാത്ത അവസ്ഥയിലും ഈ വീഡിയോ വരാൻ കാരണം. എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവർ ശ്രദ്ധിക്കണം. ഈ ഫുഡിൻ്റെ ചെക്കിങ്ങിൻ്റെ ഈ അങ്ങനെയുള്ള ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വളരെ വേഗത്തിൽ ഇതുപോലെ ഇനി ഏത് സ്ഥാപനം ആരതായാലും ഇതിലൊന്നും വേറെ ഒന്നും കാണരുത് ദയവ് ചെയ്തിട്ട്. അതായത് നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത് പറയുമെന്ന്, ഇനി അതിൻ്റെ മേലെ കുറേ ആൾ ചാർത്താൻ വരും. ഇവിടെ മിണ്ടാനും ഉള്ള കാര്യം പറയാനൊന്നുള്ള സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ലാത്ത ലോകമാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്നു പറഞ്ഞാൽ എനിക്ക് പറ്റിയ പോലെ വേറൊരാൾക്ക് പറ്റരുത് എന്ന് വെച്ചിട്ടാണ് ഇപ്പം ഈ ഒരു ഇത് തന്നത്. എനിക്ക് ഇന്നലെ ഇത് കഴിച്ചിട്ട് രാത്രി ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പനിയാന്ന് മാത്രം ഇങ്ങനെ ഇട്ടു. ദയവ് ചെയ്തിട്ട് പിന്നെ കുട്ടികളെയും കൊണ്ട് പോകുന്നവരും പിന്നെ ഇപ്പം ഈ അമ്പലങ്ങളിലെല്ലാം പ്ലേറ്റ് വന്നു, അത് എപ്പോഴും ഒരു ഹൈജീനിക്കായിട്ട് കിട്ടുമല്ലോ. പിന്നെ നമ്മൾ തളച്ച് ഇങ്ങനെ നടുക്കുന്ന തട തിളക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ക്ലിപ്പ് കൊണ്ടെല്ലാം എടുക്കണം. മുന്നേ നമുക്ക് ചില ഹോട്ടലിൽ പോയാൽ നല്ല ചൂട് ഫീൽ ചെയ്യുന്ന പ്ലേറ്റ് കിട്ടും, ഇപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, വേറെ ഒരു കാര്യം പറയാനുണ്ട്. വില കൂടിയത് കൊണ്ട് ക്വാണ്ടിറ്റി ഇല്ല, അതിലിടുന്ന സാധനങ്ങളെല്ലാം കുറവ്. അങ്ങനെയെല്ലാം ഭയങ്കര സാമർഥ്യത്തിൽ ആൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം ഈ സാദാ ചോറും ഫുഡെല്ലാം കഴിക്കാൻ പോകുന്ന പണിക്കാർ, ഈ നല്ല അധ്വാനിക്കുന്ന ഹെവി ലോഡ് എടുക്കുന്നവർക്കെല്ലാം അത് ഭയങ്കരമായിട്ട് ബാധിക്കും. നമുക്കിപ്പോൾ ഒരു തവി ചോറ് കിട്ടിയാലും ഒരു പുളിങ്കറി കിട്ടിയാൽ നമ്മളെ കാര്യമായി. ശരിക്ക് ഭയങ്കര ലോഡ് ഹൈവേൻ്റെ വർക്കെല്ലാം ചെയ്യുന്നവർക്ക് അവരോടൊന്നും ദയവ് ചെയ്ത് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. പൈസ അഞ്ച് രൂപ കൂടുതലെടുത്തു, പക്ഷെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കണം. ഈ പച്ചക്കറി സാധനങ്ങളെല്ലാം വില കൂടിയതുകൊണ്ട് അതിസമർത്ഥമായിട്ട് എല്ലാ സ്ഥലത്തും ക്വാണ്ടിറ്റി, അളവ്, ക്വാളിറ്റി, ക്വാണ്ടിറ്റി പ്രശ്നമുണ്ട് പല സ്ഥലത്തും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഈ അധ്വാനിക്കുന്ന പാവങ്ങൾക്ക് എല്ലാവരും ജീവിക്കുന്നത് വിശപ്പ്, ദാഹം, അപ്പം അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ്. എന്തുകൊണ്ട് അവർ ശ്രദ്ധിക്കാത്ത, നമുക്കിങ്ങനെ ഒരു അനുഭവം വരുന്നു അതൊന്നും അറിയില്ല. എല്ലാ ഗുളികയും കരുതി വെച്ചിട്ട് ഗുളിക അധികം കഴിക്കാൻ പറ്റാത്തതുകൊണ്ടും ഇന്നലത്തെ പ്രശ്നത്തിൽ മൈഗ്രെയിൻ ഉണ്ട്, അസിഡിറ്റി ഉണ്ട്, വോമിറ്റിംഗ് ഉണ്ട്, മേലും കൈയും വേദനയുണ്ട്, പനിയുണ്ട്.
ഇല്ലാത്തതൊന്നുമില്ല. അപ്പോൾ ദയവ് ചെയ്ത് പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ പുറത്ത് പിന്നെ പാചകം ചെയ്യുന്ന മുഴുവൻ സ്ഥലങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കേണ്ടതാണ്. ഇത് വളരെ ഗുരുതരമായിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്ത് പോയി കഴിക്കുന്നവരും ശ്രദ്ധിക്കണം, ഇതുപോലെ അധികാരികളും ശ്രദ്ധിക്കണം. എൻ്റെ ഒരു ഭയങ്കര താങ്ങാൻ പറ്റാത്ത, എൻ്റെ ഹെൽത്ത്, എൻ്റെ ബോഡി താങ്ങാത്തൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നു. ഞാൻ കഴിച്ചതെല്ലാം വളരെ ഒരു അര സ്പൂണ് സാധനമാണ് കഴിച്ചത്. അതിൻ്റെ അമ്പതിരട്ടി വില കൊടുക്കേണ്ടി വന്നു ശാരീരികമായിട്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പോയി കഴിക്കുന്നവരും ഉണ്ടാക്കി കൊടുക്കുന്നവരും ശ്രദ്ധിക്കണം. അധികാരികൾ അതിന് മുന്നേ ശ്രദ്ധിക്കണം. വാർത്ത വരാൻ കാത്തിരിക്കരുത്. ഓക്കെ.